ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ്, നിങ്ങൾക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ചെറിയൊരു കാര്യം പറയാം. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഇന്ന് നമ്മളെല്ലാവരും ഉണർന്നത് പിന്നെ ഒരു ദുഃഖവാർത്ത കേട്ടിട്ടാവില്ലേ? അതായത് നമ്മുടെ മലയാള സിനിമയിലെ ഒരാൾ കൂടി നമ്മളടുത്തുനിന്നും വിട പറഞ്ഞ് പോയിരിക്കുകയാണ്. അതായത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ശ്രീനിവാസൻ ചേട്ടൻ പിന്നെ മരണപ്പെട്ടു പോയിരിക്കുകയാണല്ലേ. അപ്പോൾ ആൾ കുറേ നാളായിട്ട് വയ്യാതെയൊക്കെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും രാവിലെ നമ്മൾ എഴുന്നേറ്റപ്പോൾ ഈ ഒരു വാർത്തയാണ് കേട്ടത്. അപ്പോൾ കേട്ടപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തോ ഒരു ഇത് തോന്നി. കാരണം ഒരുപാട് സിനിമകളിലൂടെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ സംവിധായകനായിട്ടായാലും തിരക്കഥാകൃത്തായിട്ടായാലും സംഭാഷണമായാലും നടന വിസ്മയമായിട്ടായാലും അങ്ങനെ ഒരുപാട്. അപ്പോൾ ഏതായാലും ആളുടെ ഒരു ഇത് കണ്ടിട്ടാണ് നമ്മളിന്ന് രാവിലെ എല്ലാവരും എണീച്ചത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് തുടക്കത്തിൽ തന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നുമല്ല, നമ്മൾ ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് നമ്മുടെ വീടിൻ്റെ പുറത്ത് നിന്നാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് വൃത്തിയാക്കി കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടോ, ഫുള്ള് നിങ്ങൾ കഴിഞ്ഞ് 2-3 മുന്നത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഇവിടെയൊക്കെ ഫുള്ള് കാടും പിന്നെ ചെടിയൊക്കെ ആയിട്ട് ഫുള്ള് നിറഞ്ഞിട്ടായിരുന്നു, ആകെ നാശമായിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്നലെ രാവിലെ ഒരു പണിക്കാരനെ ഒരാളെ ജോലിക്കാരനെ വിളിച്ചിട്ട് ഒക്കെ വൃത്തിയാക്കി. ഇവിടെയൊക്കെ ഫുള്ള് ചെത്തി കാടൊക്കെ വെട്ടി ചെത്തി പറിച്ച് വൃത്തിയാക്കി. കുറേ ദിവസം കൊണ്ട് ആളങ്ങനെ വിളിക്കാനുണ്ട്, പക്ഷേ പിന്നെ ആൾക്ക് വേറെ തിരക്കുകളും ബിസിയൊക്കെ ആയിട്ട് ഇന്നലെ എത്തിയത്. ഇന്നലെ നമുക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഇവിടെ വീട്ടിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ മോളുടെ ആദ്യത്തെ ഇൻ്റർവ്യൂ ആയിരുന്നു. മോളുടെ വെച്ച് കഴിഞ്ഞാൽ മോള് വന്നതിന് ശേഷമുള്ള നമ്മുടെ ആദ്യത്തെ ഇൻ്റർവ്യൂ, അങ്ങനെയാണ് കറക്റ്റ് പറയാനുള്ളത്. അപ്പോൾ ഇൻ്റർവ്യൂക്ക് ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഔട്ട് വീഡിയോസൊക്കെ ഒരു നമ്മൾ നമ്മുടെ ചാനലിൽ ഇടാം. അപ്പോൾ അത് ഇന്നലെ എടുത്ത് പോയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് വന്നതിന് ശേഷം നമ്മൾ ഇടാം കേട്ടോ. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഏതായാലും ഇട്ട് തരാം. അപ്പോൾ ഇപ്പോൾ വീടൊക്കെ ഫുള്ള് ചുറ്റോടൊക്കെ നല്ല വൃത്തിയായി. കാരണം ഈ ഇടയ്ക്ക് മഴക്കാലം കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഫുള്ളായിട്ട് കാടിങ്ങനെ തഴച്ച് വളർന്നതാണ്. ഞാൻ കാണിച്ചു തരാം, കറക്റ്റ് കാണിച്ചു തരാം. നമ്മളെ വീടിൻ്റെ സൈഡ് ഭാഗമാണ് കേട്ടോ. ഇവിടെയൊന്നും അങ്ങനെ വല്ലാതെ കാടുകൾ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ നമ്മൾ ഈ ഒരു ടാർപ്പ ഷീറ്റ് വിരിച്ചിട്ടുള്ളത് കൊണ്ട് കാടങ്ങനെ വല്ലാതെ വരത്തില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല അത്യാവശ്യം കാടുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി പറിച്ച് ചെത്തി പറിച്ചൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഉമ്മ രാവിലെ പിന്നെ എന്താണ് ആ കാണുന്ന ഒരു പിന്നെ ചൗരോറിയില്ലേ, ആ ഒരു കച്ചറ വലിക്കണ ആ ഒരു ചൂല് അതുകൊണ്ട് വലിച്ചിങ്ങനെ കൂട്ടിയിട്ട് കുറച്ചൊക്കെ കത്തിച്ചു. ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തായിട്ട് ഉമ്മ ഇങ്ങനെ അത് കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇനി ആ ഭാഗത്തും കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, വൈകുന്നേരം എടുത്തൊന്ന് വലിച്ചു കൂട്ടിയിട്ടൊന്ന് കത്തിക്കാനുണ്ട്. അപ്പോൾ കത്തിക്കുമ്പോൾ പിന്നെ ആ പുക എന്താണ് കൊതുകുകളും ഉണ്ടാവില്ല, പിന്നെ അത് ഇങ്ങനെ കാറ്റത്ത് വീണ് പാറില്ല. അപ്പോൾ ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഈ ഒരു സാധനം കൊണ്ടാണ് പരിപാടി. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ മുള്ളുണ്ട്. അപ്പോൾ ഈ ഒരു മുള്ളിൻ്റെ സാധനം കൊണ്ട് ഇങ്ങനെ വലിക്കണ ഒരു സെറ്റപ്പാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഉമ്മായും ഉപ്പായും ചക്കരയും നമ്മുടെ ലനമോളൊക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ മോളവിടെ TV കാണുകയാണ്. നമ്മൾ കഴിഞ്ഞ TV മേടിച്ച വീഡിയോകൾ കണ്ടില്ലേ? കുറേ ആൾക്കാർ ചോദിച്ചു ആറാം മാസത്തിൽ കുട്ടി TV കാണുമോ, കുട്ടി TV കാണുമോ? ആറാം മാസത്തിൽ കുട്ടി TV കാണാമെന്നില്ല ഗൈസ്, കുട്ടി കാണലുണ്ട്. കാരണം അത് കാണുന്നതുകൊണ്ടാണ് നമ്മളത് വാങ്ങിയത്. നമ്മൾ ചക്കരൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ അലേഹാക്ക് ഇങ്ങനെ അവിടെ TV ഉണ്ടല്ലോ, അപ്പോൾ TV ഇങ്ങനെ അലേഹാക്ക് കാർട്ടൂൺ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അനമോളും അതവിടെ ഇരുന്ന് ഇങ്ങനെ മിണ്ടാതെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എനിക്കൊരു ആഗ്രഹം തോന്നിയത്, എനിക്കൊരു വീട്ടിൽ ഇതേപോലത്തെ ഒരു ആൻഡ്രോയിഡ് TV മേടിക്കണം എന്ന്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയതാണ്. അപ്പോൾ മോളിത് അവിടെ ഇരുന്ന് കാണുന്നുണ്ട്, ഞാൻ കാർട്ടൂൺ കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മൊബൈൽ കൊടുക്കണേക്കാളും നല്ലത് മക്കൾക്ക് TV ഇട്ട് കൊടുത്താലേ അവരുടെ ഇരിക്കും. മൊബൈലിൽ നോക്കണ അത്ര സുഖമുള്ള പരിപാടിയല്ലല്ലോ കാഴ്ചയ്ക്കും ആരോഗ്യത്തിനൊന്നും. അപ്പോൾ നമുക്ക് ഉള്ളോട്ട് കയറി നോക്കാം. അപ്പോൾ ദേ ഇവിടെ എല്ലാവരും ഉണ്ട്, ചക്കരയും കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, വാപ്പത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ TV fit ചെയ്തൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെടുത്ത TV ഇതാണ് കേട്ടോ. ഇതാണ് TV. TV installation കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയതിന് പിറ്റേന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാത്തു കാണുകയാണ് അവള്, കാത്തു പൂച്ചേൻ്റെ കാർട്ടൂൺ കാണാണ്. അപ്പോൾ എന്താ സൗണ്ട് ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് പാട്ട് നമ്മൾ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ക്വാളിറ്റിയെ കണ്ടില്ലേ?
മ്യൂട്ടാക്കിയോണ്ട്.
ആ, ഞാൻ മ്യൂട്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ടിവിയുടെ ക്വാളിറ്റി. നോക്കി നോക്കി എങ്ങനെ ഉണ്ടെന്ന് പറയും, TV എങ്ങനെ ഉണ്ടെന്ന് കണ്ടോ? ഇതാണ് നമ്മളെ TV. അപ്പോൾ എല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, സൗണ്ട് കുറച്ചാപ്പാ.
ഹലോ, പാട്ട് സൗണ്ട് ഓഫാക്കി വെച്ചതിനാണ് ഇങ്ങനെ കരയണത്. ഹലോ, എന്താ വിശേഷം? എവിടെ കാത്തുപൂച്ച? എവിടെ എവിടെ കാത്തുപൂച്ച? ഹലോ കുക്കു.
ഇതാണ് ഒരു കാക്കപ്പൂച്ച.
ആ, ഇതാണ് നമ്മളെ കാത്തുപൂച്ച, നമ്മളെ കാത്തുപൂച്ച.
ഹലോ.
ഉമ്മ എവിടെ? ആ, എന്തമ്മ വിശേഷങ്ങളൊക്കെ?
ഒന്നുമില്ല, സുഖം.
സുഖം അല്ലേ? ഈ ഡോറൊന്ന് അടച്ചേക്കാം, കാരണം പുറത്തുനിന്നുള്ള വെളിച്ചം കാരണേ. എന്തൊക്കെ വിശേഷങ്ങൾ പറയും കേക്കട്ടെ.
വിശേഷം നമ്മളെ സുന്ദരി കുട്ടി കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നു.
കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുകയാണല്ലേ? കുറെ ആൾക്കാരിനോട് ചോദിച്ചു പിന്നെ കുട്ടിക്ക് TV ആണോ സമ്മാനം കൊടുക്കണത് എന്ന്. ആറാം മാസത്തിൽ കുട്ടികൾ TV ആണോ എന്നൊക്കെ ചോദിച്ചത്. TV ആണല്ലേ കുട്ടി
അവര് ഒന്നും മനസ്സിലായിട്ടല്ല, കളറുകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കും.
കണ്ടിട്ട്? അതെ അതെ, അതാണ് അതാണ്. അതിപ്പോ വേറെ ഇതിപ്പോ ഇത് പൂച്ചയാണ്, ഇത് പറക്കുകയാണ്, അതൊന്നും അറിയില്ലല്ലോ.
അതൊന്നും അറിയാറായിട്ടില്ല,
ഇപ്പൊ ഇതിങ്ങനെ ആ പൂച്ചയും കിളികളും
ടൈം പാസിന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കും.
നോക്കിക്കൊണ്ടിരിക്കും.
പറക്കാണെന്നൊന്നും അറിയില്ലല്ലോ. അവരിങ്ങനെ നിറങ്ങൾ ഇതാ കണ്ടില്ലേ, അതേ കണക്കത്തെ നിറങ്ങൾ കാണുമ്പോൾ അതിങ്ങനെ നോക്കിയും കൊണ്ട് നിൽക്കും. ആ പാട്ട്, അതിന്റെ പാട്ട് ഓഫ് ചെയ്തിട്ടാണ് ഈ കരയണത്.
പാട്ടൊന്നും പറ്റൂലല്ലേ, പാട്ടിടാൻ പറ്റൂലല്ലോ.
ആ പാട്ട് ഇല്ലേ, പാട്ടിടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് ആണ്. ഇല്ലോ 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 ഇല്ലോ.
അതാ ചുണ്ടനും ചിണ്ടനും.
ലെന, ലെന, ഓയ് ഏ,
ഇതൊരു ചുണ്ടനാണ്,
ആ,
എവിടാ ലെന?
ഇതൊരു ചുണ്ടനാണ്.
എവിടാ ലെന മോളെ?
പാട്ട് ഓഫാക്കിയതിനാ
ലെന മോളെ എവിടാ?
പാട്ടിട്ടാ കണ്ടോണ്ടിരിക്കും. ഇല്ലേകളെ.
ഏയ് ഏ, വാ
അല്ല, ഹലോ.
ലെന, ലെന,
ഏ
അതാ അമ്മ വിളിക്കണോ, അതാ അമ്മ വിളിക്കണോ.
ഏ
അല്ല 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 അല്ല, പിടിച്ചോ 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 പിടിച്ചോ.
ഇതാണ് നമ്മളെ കാത്തു പൂച്ച, നമ്മളെ വീട്ടിലെ കാത്തു.
നമ്മളെ കാത്തുവിന്റെ അത്രയേ ഉള്ളത്.
കാത്തുവിൻ്റെ അത്രേ ഉള്ളൂ. കുട്ടിക്കാത്തുമാണ്, കുട്ടിക്കാത്തു. ഇന്നലെ കുട്ടിക്കാത്തുവിൻ്റെ ഇന്റർവ്യൂ കഴിഞ്ഞു ഇല്ലേ അമ്മ?
നല്ല ഇന്റർവ്യൂ.
ഇന്റർവ്യൂ കഴിഞ്ഞ് കുട്ടിക്കാത്തു ആദ്യമായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആദ്യമൊക്കെ കുറച്ചു നേരം മിണ്ടാതിരുന്നു, പിന്നെ മെല്ലെ മെല്ലെ കരച്ച് വയലൻസ് ആയി തുടങ്ങിയില്ലേ?
അപ്പോഴും നമ്മളിവിടെ നിന്ന് വണ്ടി അല്ലേ?
അപ്പോഴും മെല്ലെ ഇവിടെ നിന്നാണ്ട് മണ്ടി.
അല്ല, ഇങ്ങോട്ട് വാ.
അതപ്പാപ്പ വിളിക്കണു,
അപ്പൊ കൊണ്ട് പോട്ടാ.
പപ്പ വിളിക്കണു.
ടാറ്റാ.
വിച്ചണേ അപ്പാപ്പ വിച്ചണേ അപ്പാപ്പ.
മക്കളെ ടാറ്റ പറഞ്ഞേ, മക്കൾ ടാറ്റ പറഞ്ഞേ.
ഉമ്മാൻ്റെ അടുത്ത് ഇതേപോലെ മുഖത്ത് ചേർന്ന് നിൽക്കും, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ മുഖം അവള് ചേർത്ത് നിൽക്കും. പക്ഷെ എൻ്റെ അടുത്തും വാപ്പാൻ്റെ അടുത്തും അങ്ങനെ ഇരിക്കൂല, താടി ഉള്ളതുകൊണ്ട്.
ആ താടി.
കാരണം വാപ്പാൻ്റെ താടി എന്ന് പറഞ്ഞാൽ ഈ കുറ്റി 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 താടി ആയതുകൊണ്ട് അതിങ്ങനെ കുത്തും. എൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുത്തും ഇക്കളാവുകയും ചെയ്യും.
നമുക്ക് ചാച്ചാ പോവാ.
അതുകൊണ്ട് അവർക്ക് ശരിയാവില്ല അത്.
അതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് അങ്ങനെ ഇരിക്കാറില്ല.
അതുകൊണ്ട് അവർക്ക് ശരിയാവില്ല.
അവർക്ക് ശരിയാവില്ല, ശരിയാവില്ല. അല്ല, നമ്മളെ ഹാളിപ്പോൾ നല്ല സ്പേസ് ആയില്ലേ? നോക്കി നോക്ക്.
ടീപ്പോടെന്ന് പറയുമ്പോഴേ
ആ, അതായതേ ഇവിടുന്ന് ഒരു പിന്നെ ടീപ്പ് ഉണ്ടായിരുന്നു.
ഇവിടെ മറ്റേ TV stand മാറി.
ആ ടീപ്പ് ഞാൻ എന്ത് ചെയ്തു, ഈ സൗണ്ട് ബാർ വെക്കാൻ വേണ്ടിയിട്ട് അത് വൈഫൈയും സെറ്റപ്പ് വെക്കാൻ വേണ്ടിയിട്ട് അത് ഇവിടേക്ക് മാറ്റി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ TV ഉണ്ടായിരുന്ന ഒരു വലിയ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അത് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ നമ്മൾ TV നമ്മുടെ ചുമരിൽ നമ്മുടെ ഭിത്തിയിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്രയും സ്ഥലങ്ങൾ പോയപ്പോൾ ഈ ദിവാൻകുട്ടനോട് ചേർന്നു. അപ്പോൾ നല്ല സ്പേസ് തോന്നുന്നുണ്ട്. അത്യാവശ്യം വലിയ ഹാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
പകലും കൊതു,
ഉമ്മ പൊട്ടിക്കുന്നുണ്ട്.
എന്താ പടക്കം? ഉമ്മ പടക്കം പൊട്ടിക്കേ.
പകലും കൊതുന്നേ.
ആ, കൊതുക്കളുണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരം പണി ചെയ്യാം. ആ പുല്ലില്ലേ, അത് നമുക്ക് എടുത്തോണ്ട് കത്തിക്കാം ചക്കരേ. അതങ്ങോട്ട് കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കത്തിക്കുമ്പോൾ അതിലുള്ള പുക കൊണ്ട് കൊതുകുകൾ പോവുകയും ചെയ്യും.
അത് ഡോറ് തുറന്നപ്പോ കയറിയതാണ്, അടച്ചിട്ടില്ല.
ആ, അടച്ചിട്ടല്ല, കൊതുകുകളുണ്ട് കേട്ടോ.
ഡോറ്.
സാധാരണ മഴക്കാലത്താണ് ഇങ്ങനെ കൊതുകുകൾ ഉണ്ടാവണതല്ലേ?
ബാക്കി സമയത്ത് ഉണ്ടാവും.
ഉണ്ടാവില്ലേ? ഓക്കെ ഓക്കെ.
എവിടാ
അപ്പം
ഉമ്മ പുല്ലൊക്കെ കളഞ്ഞില്ലേ, അതില് വന്നതാണ്.
കാർട്ടൂൺ എവിടാ? കാർട്ടൂൺ എവിടാ? ഉണ്ട്.
ഹം ഹം. ആ, അത് തീർന്നു, ആ കാർട്ടൂൺ തീർന്നു. ഇനിയിപ്പോൾ അടുത്തതാ കോഴീൻ്റെ.
വേണ്ട വേണ്ട.
സുന്ദരിയേ,
പൂവൻകോഴി പൂവൻകോഴി പൂവൻകോഴി.
ഇതേപോലത്തെ നിറങ്ങൾ ഇങ്ങനെ കാണാം.
പൂവൻ കോഴി കൊക്കരക്കോ.
സുന്ദരി, സുന്ദരി,
ആ പിടിച്ചോ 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 പിടിച്ചോ.
ആര് വിളിക്കണത്?
ആ
ചക്കര ഉമ്മ വിളിക്കല്ല.
ടാറ്റാ.
വിളിക്കലുണ്ട്.
എന്താ പാട്?
എന്താ സുഖം.
എന്നാ നൗഫലൊക്കെ പോണത്?
ഇത് 25-ാം തീയതി.
ഓലെന്നാ പോണ്?
25 തന്നെ പറഞ്ഞേ.
25-ാം തീയതിയാ?
ആയിരിക്കും.
25-ാം തീയതി,
25-ാം തീയതി പറഞ്ഞാൽ ഇനി 4 ദിവസം കൂടെ അല്ലേ ഉള്ളൂ.
ഇന്ന് 21 അല്ലേ?
25-ാം തന്നെ.
അന്ന് 20 അല്ലേ?
ഇന്ന് 20ആണോ?
ഇന്ന് 20.
25, 25-നാണ്
അത്
4.
പോകണമെന്നാ പറഞ്ഞത്.
ആ, അപ്പം 5 ദിവസം കൂടെ.
25-ാം തീയതി തന്നെ പറഞ്ഞു.
ആ, ശരി. ഉമ്മ അപ്പം വരാനൊക്കെ റെഡിയായോ അങ്ങോട്ടേക്ക്?
ഉം.
കുട്ടിയൊക്കെ റെഡിയാക്കിയോ?
ഉം.
റെഡിയാക്കി.
അതാണ് ഇന്നലെ ചോദിച്ചെന്തേലും പറയണ വരുമോന്ന്.
ഉമ്മ തറവാട്ടിലൊക്കെ പോകും.
ഉമ്മാക്ക് എന്താ ഉമ്മാടെ ഉപ്പാക്കും ഉമ്മാക്കൊന്നും വയ്യ.
അപ്പഴ്
അതെ.
അപ്പൊ ഇനി ഓലടുത്ത് പോവും, ഓലടുത്ത് പോയി നിക്കും മിക്ക.
തറവാട്ടിൽ പോകുന്നു.
പിന്നെ പറഞ്ഞ 25-ാം തീയതി പറഞ്ഞ ക്രിസ്മസ് ആണ്.
ആ ആ ആ
അപ്പൊ മേമാക്കും മേമ മാമന്റെ വൈഫാണ് അവിടെ നിക്കണത്.
ആ ആ തറവാട്ടിൽ അവർ വിരുന്ന് പോവില്ലേ?
അപ്പൊ ഓൽക്കോലെ വീട്ടിൽ പോണ്ടേ, കുട്ടികൾക്ക് ആകെ ലീവ് കിട്ടുന്ന സമയമൊക്കെ അതൊക്കെ അല്ലേ.
അത് ശരി, അവർ വിരുന്ന് പോവും.
അപ്പൊ ചെലപ്പോ ഓല് പോവേക്കാരം. അപ്പൊ ഉമ്മാക്ക് പോണ്ടേ.
അത് ശരി, ഓക്കെ ഓക്കെ. ഇല്ലെന്നുണ്ടെങ്കിൽ ഉമ്മാനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരായിരുന്നു അല്ലേ?
ഉമ്മ എന്തായാലും
അപ്പൊ ഉമ്മ തറവാട്ടിൽ പോയത്.
ഞങ്ങളന്ന് ഉമ്മാനോട് പറഞ്ഞു, ഇപ്പൊ ഇവര് പോകുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പണി ചെയ്താളി, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നാളി എന്ന് പറഞ്ഞു.
പിന്നെ ഒറ്റക്ക് വരാനും ആവൂല അങ്ങനത്തെ ഒരു സാഹചര്യം വയ്യൊക്കെ അറിഞ്ഞൂടാ.
ഒറ്റയ്ക്ക് വരണ്ട, വരണ്ടെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടുവരും. ഒറ്റയ്ക്ക് വരുമൊന്നും വേണ്ട, വരണ്ടെങ്കിൽ ഞാൻ പോയിട്ട് ഉമ്മാനെ കൂട്ടിക്കൊണ്ടുവരാം.
ഉമ്മ വരൂല, അതാണ് ഒരു കാരണം.
ഉമ്മ വരൂല.
അതിലൊന്നും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ഉമ്മ വരായിയല്ല, ഉമ്മാക്ക് പറഞ്ഞ ഇനിയിപ്പോ എന്താ മറ്റേ പാക്ക് വയ്യ.
ഏ ആ ആ
അപ്പൊ ഇനി ഉമ്മാക്ക് അത് ടെൻഷനാവും.
അത് ശരി.
അല്ല ഞാൻ
അപ്പൊ ഇത്ര ദൂരെ ഡിസ്റ്റൻസ് പറഞ്ഞ.
ആ, ഞങ്ങളന്ന് വരുമ്പോ തന്നെ ഉമ്മാനോട് പറഞ്ഞു, എന്ത് ഉമ്മ വരണ്ടെങ്കിൽ പറഞ്ഞോളി, ഞാൻ വന്നിട്ട് കൂട്ടിക്കൊണ്ട് വരാന്ന് പറഞ്ഞു. പക്ഷെ ഇനിയിപ്പോ നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, പറഞ്ഞ് നോക്കണ്ട് പറഞ്ഞേ. ഞാൻ പറഞ്ഞപ്പോ അമ്മാന്റെ
പിന്നൊക്കെ അപ്പോഴത്തെ അപ്പോഴത്തെ സാഹചര്യങ്ങളാണ്.
പക്ഷെ ഇപ്പൊ ഈ മഞ്ഞുകാലൊക്കെ ആയതുകൊണ്ട് മറ്റേ പാക്കൊക്കെ ശ്വാസം മുട്ട് അധികമാണ്.
ആ, ശ്വാസം മുട്ട് പ്രശ്നങ്ങളുണ്ടല്ലേ?
അപ്പൊ പിന്നെ ഓലെ അങ്ങനെ ഇട്ടിട്ട് വരാനൊന്നും പറ്റൂല.
ആ
ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ വരണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് പോയിട്ട് വരാം. അതല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ അവിടുത്തെ ഓരോ സാഹചര്യങ്ങളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത്ര വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പം ഉമ്മ തറവാട്ടിൽ നിൽക്കുക,
ഉമ്മ മിക്കവാറും തറവാട്ടിലായിരിക്കും.
തറവാട്ടിലാവും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും റാഹത്താവട്ടെ, റെഡിയാവട്ടെ.
അവര് ലോക്കലൊക്കെ പോയ ഒരാഴ്ചയ്ക്ക് വരുമെന്ന് തോന്നുന്നു.
ആ, അവർ എത്ര ദിവസമൊക്കെ പോണ്?
ഒരാഴ്ചയാണെന്ന് തോന്നുന്നു.
ഒരാഴ്ച കരം 25-അല്ലേ?
ഒരാൾ
അത് ശരി, ഒരാഴ്ചയാണ്.
ഒരാഴ്ച.
ഒരാഴ്ച ഉണ്ടാവുള്ളൂ.
ആ, ഓക്കെ,
ആ, ന്യൂ ഇയർ കഴിഞ്ഞിട്ടാണ് എന്തായാലും വരുള്ളൂ.
അതെ അല്ലേ?
ഒരാഴ്ച.
ഓക്കെ ഓക്കെ, അതൊക്കെ ഇപ്പോൾ ഒരാഴ്ചയൊക്കെ വേഗം വേഗം അങ്ങോട്ട് പോവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ചക്കരൻ്റെ വിശേഷങ്ങൾ പറഞ്ഞത്. അപ്പോൾ മായൻകുട്ടി ഇവിടെ എന്തേ പമ്പരം കറക്കി കളിക്കുകയാണ്.
കുട്ടി ഒന്ന് വേഗം എടുത്ത് തീർക്കപ്പ പാട്ട് വെച്ചരാതെ.
കരച്ചിൽ കരച്ചിൽ മാറ്റാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് ഗൈസ്.
കൊച്ചിന് പാട്ട് കേൾക്കാത്തോണ്ടാണ്
ഇതായിക്കണോ കുട്ടി, കുട്ടി നമ്മളെ കുട്ടി ഇതായിക്കണോ?
അതാണ് അതാണ് അതാണ്.
ന്യൂ ബോൺ ടൈമിലുള്ളത് ഫോട്ടോ കണ്ടോ?
ന്യൂബോൺ ബേബി അതാ, ന്യൂ ബോൺ.
ആ, ന്യൂ ബോൺ ടൈമിലുള്ളത്.
ഉണ്ട്
കുറേ ആൾക്കാർ ചോദിച്ചു പ്രസവിച്ചപ്പോൾ വെയിറ്റ് എത്രയായിരുന്നു കണ്ടില്ലേ? 2760 ആയിരുന്നു വെയിറ്റ് ഒക്കെ. സമയം അതാ 9:14 കാണില്ലേ? ഇതാണ് ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ നമുക്ക് കിട്ടിയതാണ്. ഇതിൽ നമ്മുടെ എന്താണ് നിങ്ങളെയൊക്കെ സ്നേഹം കൊണ്ട് നമുക്ക് കിട്ടിയ നമ്മുടെ പ്ലേ ബട്ടന്. ഓയ്,
അള്ളാവേ.
ഇനി വാ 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 വാ, ഇവിടെ ഇരുന്നോ.
കരയണ്ട കരയണ്ട ഗൈസ്. അപ്പോൾ പാട്ട് വെച്ചെടുക്കാനുള്ള പിന്നെ എന്താണ് അതാണ് കേട്ടോ, ആ ഒരു
പിടിച്ചോ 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 പിടിച്ചോ
മക്കളെ,
കരച്ചിലാണ് കേൾക്കണത്.
പിടിച്ചോ പിടിച്ചോ.
അല്ല അല്ല, ഇവിടെ ഇരുന്നോ മക്കളെ, നോക്കട്ടെ.
അപ്പൊ അടുത്ത് പോയിക്കോ, അപ്പൊ അടുത്തിരുന്നോ.
ഇവിടെ ഇരി, ഇവിടെ ഇരി.
ഐ തണുപ്പഞ്ഞില്ലേ?
അള്ളാ, ആ ചെപ്പോട്ട് മക്കളെ, ചെപ്പോട്ട് ചെപ്പോട്ട് മക്കളെ, ചെപ്പോട്ടിക്ക
ആ
എവിടെ ഇരിക്കണത്?
ചെപ്പോട്ട്. ആ
ആ ഇതാര്? ലെനമോള ലെനമോള.
മക്കളെ ചെപ്പോട്ട്.
അല്ലാ
അല്ല, നമ്മളിവിടെ എന്തിനാ കിടക്കുന്നേ?
അല്ലാതെ ചരിഞ്ഞു കിടക്കാനൊക്കെ ഇപ്പൊ തലയും പൊക്കിയോണ്ട് ഓട്ടമാണ്.
നമ്മളിവിടെ കിടക്കുന്നു. നമ്മളെ ചെപ്പോട്ടിൽ എങ്ങനെയാണ് കണ്ട? ആ ചെപ്പ് കൊട്ടേ ചെപ്പ്
നന്നായിട്ട് കമന്ന് വീണിട്ട്
അല്ലാ, രാത്രി കമരന്നെ കമരന്നെ കമരന്നെ.
കൊട്ടേ.
രാത്രി ഫുള്ള് കവല കാണില്ലേ?
ഏ
കമരണില്ലേന്ന് പരാതിയായിരുന്നു.
അല്ലാ, മോശം.
ഇന്നലെ കാക്കു കണ്ടില്ലേ, ഞാൻ എടുത്തിടും അങ്ങോട്ട് എടുത്തിടും, ഓളപ്പത്തിന് ഇങ്ങോട്ട് തിരി
ആ,
അല്ലാ,
ഒന്ന് കണ്ണ് ഇങ്ങോട്ട് തിരിയുമ്പത്തിന് കമന്നിട്ടുണ്ടാവും.
ചക്കര എങ്ങനെ അവളെ മലർത്തി കിടത്തും, അപ്പൊ തന്നെ ആള് കവുന്ന് വരും.
ഹലോ.
ഇനിയിപ്പോ 6 മാസമായില്ലേ, ഇനിയിപ്പോ കവുന്നിട്ട് അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എഴയാൻ ശരി മുട്ടുകുത്താനുള്ള ഇതാണ്.
ഷേഖാനൊക്കെ തരാൻ പഠിച്ചു.
പഠിച്ചാ
അപ്പൊ കൊള്ളാം, ഞാൻ കൈ ഉണ്ടെങ്കിൽ വേണ്ട, ഇങ്ങനെ പിടിക്കും അല്ലേ?
ഷേഖാൻ്റെ കൊടുത്താ നോക്കട്ടെ എങ്ങനെ ഷേഖാൻ്റെ കൊടുക്കണ്.
വേണ്ട, നമ്മളെ ഷേഖാൻ്റെ എടുക്കണം.
ആ, ഷേഖാൻ്റെ കൊടുക്കാൻ
അതാണ് നമ്മളെ ഷേഖാൻ അല്ലേ?
ലെന
പഠിച്ചു.
നമ്മളെ ഷേഖാൻ്റെ ഒക്കെ തരും
ലെന
ലനമോൾ എവിടെ ഉള്ളത്?
അല്ലേ?
അപ്പന്റെ അടുത്താണോ?
ലെനമോളെ,
എന്താ ഷേഖാൻ്റെ കൂടെ കൈ കിട്ടപ്പോഴേ
ടാറ്റ പോവാ,
ആ,
ഇല്ലേ?
ടാറ്റ പോവാ.
നമ്മളെ കൊലുസും പൊട്ടിച്ചിട്ട് ഇരിക്കുകയാണ്.
ഏ കുഞ്ഞി പെണ്ണേ, എന്റെ കുഞ്ഞി പെണ്ണെവിടെ?
ഒരു കൊലുസ് പൊട്ടിയപ്പോ അടുത്തൊരു കൊലുസ്.
എന്റെ കുഞ്ഞി പെണ്ണെവിടെ?
അതെന്തിയാ കൊലുസ്?
അത് വലുത്
എന്റെ കുഞ്ഞി പെണ്ണെവിടെ? എന്താണ്
കൊലുസും പൊട്ടിച്ചിട്ട് ഇരിക്കുക സുന്ദരി.
മറ്റേ കാര്യം.
കിടന്ന കൊലുസ് മെനഞ്ഞാന്ന് ചവിട്ടി പൊട്ടിച്ചു നിരക്കി.
ചവിട്ടി പൊട്ടിച്ച് ഒരു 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 കൊലുസ് ചവിട്ടി പൊട്ടിച്ചില്ലേ?
വേറെ ഗിഫ്റ്റ് കിട്ടി.
അപ്പൊ ഇന്നലെ വേറൊരു ഗിഫ്റ്റ് കിട്ടി, ഒരു വെള്ളി കൊലുസ്.
ആ, വേറൊരു ഗിഫ്റ്റ് കിട്ടി. വെള്ളി കൊലുസ് ഇന്നലെ വേറെ ആൾ കൊണ്ട് തന്നു. അല്ല, മിനിങ്ങാന്ന് നോക്കിയപ്പോൾ ഒരു കൊലുസ് കാണാനില്ല. കൊലുസ് എവിടെ പോയി?
ഓ, ഞാനാന്ന് പറയണ പടച്ചോനെ, പോയാ പോയില്ലേ.
എവിടെ പോയി? ഇവിടൊക്കെ ഇപ്പോഴത്തെ വിലക്ക് പോയാലേ ബോധം പോവും ആദ്യം.
പിന്നെ പുറത്തോട്ട് കൊണ്ട് ഇറങ്ങാത്തത് കൊണ്ട്
ഏയ്, ഏയ്,
ആ, കൊലുസ് പോയി എന്ന് പറഞ്ഞാൽ അപ്പൊ
ഇവിടെ തന്നെ കാണുമെന്നറിയാം.
ഏയ്.
ബോധം പോവും മനുഷ്യന്റെ. കാരണം അമ്മാര് സ്വർണ്ണ വിലയും കൂടിയാണ്.
ആ.
ഇപ്പൊ കഴുത്തൊക്കെ ഉറച്ചല്ലേ?
പോയാൽ പോയെന്നെ.
ഓ.
ആ.
ഇല്ല, ഇനി കഴുത്തിലൊന്നും പിടിക്കണ്ടല്ലേ നമ്മള്?
ആ തുണിയുടെ അത് ഛർദിക്കുന്നുണ്ട്.
അല്ല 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 അല്ല.
അതുകൊണ്ട് ആ കുഴപ്പം.
ആടാ.
അതാ പറഞ്ഞു.
അതൊന്ന് തുടച്ചു കൊടുത്തോ.
എവിടെ മക്കളെ?
ലെന, ലെന, ലെനോളി, അല്ലാവേ, എന്റെ ലെനക്കുട്ടി എവിടാ?
മക്കളെ, നോണ്ട അവിടെ. നോണ്ട അവിടെ ടാറ്റ.
ഉമ്മച്ചിന്റെ ലെനമോളെവിടാ? ഏ,
അപ്പാക്ക് ടാറ്റ പറയും.
ടാറ്റാ.
ടാറ്റാ.
എന്നാ അതാനാണ് വൈൻഡപ്പ് ചെയ്യണം.
ടാറ്റാ.
വൈൻഡപ്പ് ചെയ്യും മക്കളെ.
എങ്ങനെ നമ്മൾ വൈൻഡപ്പ് ചെയ്യണല്ലോ? നമ്മളെ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്
ടാറ്റാ.
ആ,
വീഡിയോ.
അസ്സലാമു അലൈക്കും പറഞ്ഞു മക്കളെ.
അല്ലാ, ഇതാര്?
അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും
ബൈ ബൈ പറയാക്കളെ. ടാറ്റാ.
ബൈ.
ടാറ്റാ.
അസ്സലാമു അലൈക്കും പറയ്.
അതാണ് ടാറ്റാ.